ഒന്നര ലക്ഷം സീരിയൽ ബൾബുകളുമായി ഫോർട്ട് കൊച്ചിയിലെ മഴ മരം നിറമെന്തെന്ന് കാത്തിരിക്കുകയാണ് ആരാധകർ. ഫോർട്ട് കൊച്ചിയിലെ ക്രിസ്മസ് ആഘോഷത്തിന് പ്രത്യേക വൈബാണ്. നക്ഷത്രങ്ങളും ദീപങ്ങളും കൊണ്ട് അലങ്കരിക്കാത്ത ഇടവഴികൾ ചുരുക്കമായിരിക്കും. ഫോർട്ട് കൊച്ചിയിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ നെടുന്തൂണാണ് വെളി മൈതാനത്തിലെ പ്രശസ്തമായ മഴ മരം. മഴ മരം ഇത്തവണ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി സ്റ്റാർ പദവിയിലേക്ക് ഏറുകയാണ്. യുവാക്കളുടെ കൂട്ടായ്മയാണ് തുടർച്ചയായും ഇരുപത്താറാം വർഷവും ഈ അലങ്കാര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ഒരു മാസങ്ങളായി അലങ്കാര ജോലികൾ പുരോഗമിക്കുന്നത്. ഈ വർഷത്തെ മഴമരത്തെ അലങ്കരിക്കാൻ ഒന്നര ലക്ഷം സീരിയൽ ബൾബുകളും ഉപയോഗിക്കുന്നുണ്ട്. ഇതിനു പുറമെ നൂറ് എൽ ഇ ഡി നക്ഷത്രങ്ങളും നൂറ് മണികളും എന്നിവയും ഉപയോഗിക്കുന്നുണ്ട്. മരത്തിന്റെ ചുവട്ടിലെ തടിയിൽ നൂറ്റൻപത് സീരിയൽ ബൾബുകളാണ് തൂക്കിയിരിക്കുന്നത്. മരത്തിന്റെ മുകളിൽ സ്ഥാപിച്ച നൂറടി ഉയരമുള്ള വലിയ നക്ഷത്രം കഴിഞ്ഞ ദിവസം പ്രകാശിപ്പിച്ചു. തുടർന്ന് സാവിയോയുടെ ഡി ജെയും നടക്കും. ക്രിസ്മസ് മരത്തിന്റെ ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത് ഡിസംബർ ഇരുപത്തഞ്ച് വൈകിട്ട് ഏഴ് മണിക്കാണ്. മരത്തിന്റെ ഈ വർഷത്തെ നിറം എന്തെന്നറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്.